വന്ദേ ഗുരുണാം ചരണാരവിന്ദം സന്ദർശിതസ്വാത്മസുഖാംബുധീനാം ജനസ്യ യേഷാ ഗുളികായമാനം സംസാരഹാലാഹലമോഹശാന്തയേ. ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. അഷ്ടോത്തര ശതനാമാവലിയിലെ നാൽപ്പത്തൊന്നും നാൽപ്പത്തിരണ്ടും മന്ത്രങ്ങളാണ് ചെറിയ വിശകലനത്തിനായിട്ടെടുക്കുന്നത്. മന്ത്രങ്ങൾ ശ്രദ്ധിക്കുക. ഓം ഭക്താമോദപ്രദായകായ നമഃ. ഓം പൂർണ്ണാദ്വൈതനിരുപാധിക പരബ്രഹ്മവിദേ നമഃ. ഇതാണ് രണ്ട് മന്ത്രങ്ങൾ. അതിൽ നാൽപ്പത്തി ഒന്നാമത്തെ മന്ത്രം ഓം ഭക്താമോദപ്രദായകായ നമഃ എന്നാണ്. അതായത് ഭക്തന്മാർക്ക് ആമോദത്തെ പ്രദാനം ചെയ്യുന്ന ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ്. ആമോദം എന്ന് പറയുമ്പോൾ സന്തോഷം, ആഹ്ലാദം, സുഖം എന്നൊക്കെ പറയാം. അപ്പം ഭക്തന്മാർക്ക് ആഹ്ലാദവും സന്തോഷവും സുഖവും സൗഖ്യവുമൊക്കെ പ്രദാനം ചെയ്യുന്ന ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം. നമ്മൾക്കറിയാം, ശ്രീനാരായണ പരമഹംസദേവന് ധാരാളം ഭക്തർ ഗുരുവിനെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, ഗുരുവിനെ ഈശ്വരനെ കണക്കാക്കുന്ന ധാരാളം ഭക്തരുണ്ടായിരുന്നു എന്ന് നമ്മൾക്കറിയാം. ഇന്നും ആളുകളുണ്ട് അങ്ങനെ. പക്ഷെ കുറച്ച് പേര് അന്ധമായ ഭക്തിയും കൊണ്ടാണ് ഗുരുവിൻ്റെ പുറകെ കൂടിയിരിക്കുന്നത്. ഗുരുവിൽ ഉറച്ചൊരു വിശ്വാസം എല്ലാവർക്കും ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഈ മന്ത്രങ്ങളൊക്കെ അതിൻ്റെ ചെറിയ ചെറിയ അർത്ഥതലങ്ങളും ഒക്കെ മനസ്സിലാക്കി കഴിയുമ്പോൾ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെ പരബ്രഹ്മ സ്വരൂപിയായി തന്നെ കാണുവാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഭക്തൻ എന്ന് പറയുമ്പോൾ സാധാരണ നമ്മളെപ്പോലുള്ള ഭക്തരെന്ന് പറയുമ്പോൾ, കേവലാത്മാക്കളായിട്ടുള്ള ഭക്തരെന്ന് പറയുമ്പോൾ എന്താണ്, അവർ ഈശ്വരവിശ്വാസത്തോടു കൂടി കഴിയുന്നവർ. അപ്പം ആ ഈശ്വരവിശ്വാസം കാണിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ക്ഷേത്രങ്ങളിൽ പോകണം, അവിടെ പൂജാതി കർമ്മങ്ങൾ ചെയ്യണം, അവിടുത്തെ വഴിപാടുകളൊക്കെ ചെയ്യണം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് അയ്യോ അവർ നല്ല ഭക്തരാണല്ലോ എന്ന് നമ്മളൊക്കെ ഒരുപക്ഷെ എടുത്ത് പറഞ്ഞെന്നിരിക്കും. അപ്പോൾ അത്തരം ഒരു തരം ഭക്തിയാണ് ഇന്നും. അത് പണ്ട് കാലത്തൊക്കെ അറിയില്ലായിരുന്നുകൊണ്ട് ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഗുരുവിനെ ആണെങ്കിലും അറിയാൻ തുടങ്ങി. ഗുരുകൃതികളിൽ കൂടിയുമൊക്കെ നമ്മൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായി കിട്ടിയപ്പോൾ അന്ധമായ ഭക്തിയും അല്ലാത്ത ഭക്തിയും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് മനസ്സിലാ ആക്കിയവർ കുറേ പേര് കാണും. അപ്പം അങ്ങനെയുള്ള ആ ഒരു ഭക്തി എന്ന് പറഞ്ഞാൽ പുറമെ പ്ര പ്രകടിപ്പിച്ച് കാണുന്ന ആ ഒരു ഭക്തിയല്ല യഥാർത്ഥ ഭക്തി. എങ്കിലും കേവലാത്മാക്കളായ നമ്മൾ ആ ഈശ്വര വിശ്വാസം നമ്മൾക്ക് ക്ഷേത്രത്തിൽ ചെന്നാൽ അത് അതായത് സഗുണാരാധന അവർക്കൊക്കെ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് അവർ ക്ഷേത്രത്തിൽ പോകുന്നതും വിഗ്രഹത്തെ കാണുന്നതും അവിടെ പ്രാർത്ഥിക്കുന്നതുമൊക്കെ. അപ്പം അതിൽ നിന്ന് മാറി നമ്മൾ പതുക്കെ നിർഗുണാരാധനയിലേക്ക് വരേണ്ട വരണം. പതുക്കെ നമ്മൾ അതിനുള്ള സമയമായി. അപ്പം അതൊക്കെ നിർഗുണാരാധനയിലേക്ക് പോയി ഒരു ഒരു പ്രതിമ കാണാൻ അല്ലെങ്കിൽ ഒരു ബിംബം കാണാതെ നമ്മൾക്ക് ഈശ്വരനെ ധ്യാനിച്ചിരിക്കാനുള്ളൊരു അവസ്ഥയിലേക്കൊക്കെ നമ്മളെത്തണം പതുക്കെ പതുക്കെ. അപ്പം ശരിക്കും ഭക്തി എന്ന് പറഞ്ഞാൽ അപ്പം ഇങ്ങനെയുള്ള ഭക്തി അല്ലാതെ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ നമ്മൾക്ക് ഭക്തി എന്താണെന്ന് നന്നായിട്ട് നിർവചിച്ച് തരുന്നുണ്ട്. ദർശനമാലയിലെ എട്ടാമത്തെ അധ്യായമായ ഭക്തി ദർശനത്തിൽ ഗുരു പറയുന്നു ഭക്തിരാത്മാനുസന്ധാനം എന്നാണ്. എന്താണ്? ആത്മാവിനെ അനുസന്ധാനം ചെയ്യുന്നതാണ് ഭക്തി എന്നാണ്. അപ്പം നമ്മൾ കാണിക്കുന്ന ഈ പ്രകടനങ്ങളൊന്നുമല്ല ഭക്തി എന്നതിൽ നിന്ന് തന്നെ നമ്മൾക്ക് വ്യക്തമാണല്ലോ. അതായത് ആത്മാവിനെ, ആത്മാവെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മ നമ്മളെ ആത്മാവ്, നമ്മുടെ ആത്മാവ് എവിടെ ഇരിക്കുന്നത്? നമ്മുടെ ഉള്ളിൽ തന്നെ ചൈതന്യമായിട്ട് വർത്തിക്കുന്നു അല്ലേ? അപ്പം നമ്മൾ ആത്മാവിനെ അറിയുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ അറിയുക എന്നുള്ളതാണ്. അപ്പം നമ്മളെ തന്നെ അറിഞ്ഞു കഴിയുമ്പോൾ ആത്മസത്യവും പ്രപഞ്ചസത്യവും ഈശ്വരസത്യവും ഒക്കെ നമ്മൾക്ക് പിടികിട്ടും. അപ്പം അതുകൊണ്ടാണ് ഗുരു പറഞ്ഞു തന്നത് ഭക്തിരാത്മാനുസന്ധാനം, ആത്മാവിനെ അനുസന്ധാനം ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾക്ക് ഭഗവത്ഗീതയിലും ശ്രീകൃഷ്ണ ഭഗവാനും ഭക്തിയുടെ കാര്യം പറയുന്നുണ്ട്. പന്ത്രണ്ടാം അധ്യായത്തിൽ പതിമൂന്ന് പതിനാല് ശ്ലോകങ്ങളിൽ കൂടി നന്നായിട്ട് വിവരിച്ചു തരുന്നുണ്ട്. അങ്ങനെ എങ്ങനെയുള്ള ഒരാളെയാണ് ഈശ്വരൻ ഭക്തനെന്ന് കണക്കാക്കുന്നതെന്ന്. ഇപ്പോൾ അത് ശ്ലോകം രണ്ട് ശ്ലോകമുണ്ട്, സമയത്തിൻ്റെ ഇതുകൊണ്ട് അത് ചൊല്ലുന്നില്ല. അപ്പോൾ ഒരു ജീവിയെയും ദ്വേഷിക്കാത്തവന് സ്നേഹഭാവം കൈക്കൊള്ളുന്നവനും ദയാലുവും എൻ്റേതെന്നും ഞാനെന്നുമുള്ള ഭാവമില്ലാത്തവനും സുഖദുഃഖങ്ങളിൽ പതറാത്തവനും സഹനശക്തിയുള്ളവനും എന്നും സംതൃപ്തനും തത്വത്തിൽ തന്നെ മനസ്സ് നിർത്തിയവനും ജിതേന്ദ്രിയനും ദൃഢമായ നിശ്ചയത്തോടു കൂടിയവനും എന്നിൽ മനോബുദ്ധികളുടെ വൃത്തികളെ അർപ്പിച്ചവനുമായ ഭക്തൻ.
അപ്പം ഇങ്ങനെയുള്ള ഭക്തനെയാണ് എനിക്ക് പ്രിയമെന്ന് കൃഷ്ണൻ ഭഗവാൻ അവിടെ പറയുന്നുണ്ട്. അപ്പം ഈ വിശേഷണങ്ങളെല്ലാം കൂടി ഒത്തുചേർന്ന ഒരാളെയാണ് നമ്മൾക്ക് യഥാർത്ഥ ഭക്തൻ എന്ന് പറയാൻ പറ്റുള്ളൂ എന്ന് അവിടെ പറയുന്നു. അപ്പോൾ ഇവിടെ ഇവിടെ അവസാനം പറയുന്നത് എന്താണ്? എന്നിൽ മനോബുദ്ധികളുടെ വൃത്തികളെ അർപ്പിച്ചവൻ. അപ്പം ഭക്തിക്ക് ഒൻപത് പടികളുള്ളതായിട്ട് നമ്മൾക്ക് അറിയാം, അത് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ. അത് ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്നാണ്. അപ്പം ആത്മനിവേദനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ഗീതയിൽ പറഞ്ഞ ഇത് തന്നെ. എന്താണ്? എന്നിൽ മനോബുദ്ധികളുടെ വൃത്തികളെ അർപ്പിച്ചവൻ. അപ്പം അത് തന്നെ ആത്മസന്ധാനം എന്ന് പറയുന്നു. ഗുരു നമ്മളോട് പറഞ്ഞു ആത്മസന്ധാനമാണ് യഥാർത്ഥ ഭക്തി എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ഭക്തി, അതാണ് യഥാർത്ഥ ഭക്തൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് പറയാൻ വേണ്ടി ഇത്രയും പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള ഭക്തന്മാരിൽ ഗുരുവിൻ്റെ യഥാർത്ഥ ഭക്തനായിരിക്കുന്നവരാരോ ആ ഭക്തർക്കൊക്കെ ആമോദത്തെ പ്രദാനം ചെയ്തുകൊണ്ടിരുന്നു ഗുരു. അപ്പം ഗുരുവിനെ നമ്മൾക്കറിയാം, ഗുരുവിൻ്റെ അടുത്ത് ഒരുപാട് ഭക്തജനങ്ങൾ സദാസമയവും വന്നുകൊണ്ടേയിരുന്നു. ഓരോ ഗുരുവിനെ ഒന്ന് ദർശിക്കുന്നതിനും ഗുരുവിൻ്റെ ഒരു വാക്കുകൾ കേൾക്കുന്നതിനും ഗുരുവിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രസാദമായിട്ടൊരു പുഷ്പമോ ഒരു ഫലമോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ലഭിക്കുന്നതിനുമൊക്കെയായിട്ട് ധാരാളം ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. പക്ഷേ അവരെ എല്ലാവരും ഗുരു ഒരേ ദൃക്ക് കൊണ്ട് തന്നെ കാണുകയാണ് ചെയ്തത്. അപ്പം ഭക്തി കൂടുതലുള്ളവനോ ഭക്തി കൂടുതലില്ലാത്തവനോ അങ്ങനെയൊന്നും ഗുരു വേറിട്ട് കണ്ടേയില്ല. എല്ലാവരെയും ഒരുപോലെ തന്നെ കാണുകയും എല്ലാവർക്കും ആത്മസുഖത്തിനുള്ള വഴി എന്താണെന്ന് ഗുരു ഉപദേശിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തു. ഒക്കെ പറയാൻ ഒരുപാടുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ ഏത് ഭക്തൻ വന്നാലും, അതായത് ഇപ്പോൾ ഉറച്ച വിശ്വാസമുള്ളവനാണേലും അല്ലാത്തവനായാലും, അപ്പോൾ ആ വിശ്വാസത്തിന് നമ്മൾക്കറിയാം പല സന്ദർഭങ്ങളിലും പലരുമായിട്ടുള്ള സംസാരത്തിലും ഗുരു ചോദിക്കുന്നുണ്ട്, നമ്മുടെ വാക്കുകളിൽ വിശ്വാസമാണോ എന്ന് എന്നെടുത്ത് ചോദിക്കുന്നുണ്ട് പല സന്ദർഭങ്ങളിലും. അപ്പം അങ്ങനെയുള്ള ഭക്തരെ ഗുരു ഒരിക്കലും നിരാശപ്പെടുത്തിയിട്ടില്ല എന്നാണ്. അവർക്ക് വേണ്ടുന്ന ശ്രേയസ്സും പ്രേയസ്സും വേണ്ട അനുഗ്രഹങ്ങളും വേണ്ട ഉപദേശങ്ങളും എല്ലാം കൊടുത്ത് അവരെ സന്തുഷ്ടരാക്കുക തന്നെയാണ് ഗുരു ചെയ്തത്. അപ്പോൾ അങ്ങനെ ഉള്ള ആ ഭക്തരെ, തൻ്റെ ഭക്തരെ അവർക്ക് ആമോദത്തെ പ്രദാനം ചെയ്ത ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് ചൈതന്യസ്വാമികളിവിടെ പറയുന്നത്. ഇപ്പം നാൽപ്പത്തിരണ്ടാമത്തെ മന്ത്രമെന്ന് പറയുന്നത് ഓം പൂർണ്ണാദ്വൈത നിരുപാധിക പരബ്രഹ്മവിദേ നമ. പൂർണ്ണവും അദ്വൈതമായതും എന്ന് പറഞ്ഞാൽ രണ്ടല്ലാത്തതും ഉപാധിരഹിതവുമായ, നിരുപാധികം ഉപാധിരഹിതവുമായ പരബ്രഹ്മത്തെ അറിഞ്ഞ ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം. പരബ്രഹ്മവിദേ, വിദേ, വിദ് എന്ന് പറഞ്ഞാൽ അറിയുക എന്നാണ്. അപ്പം അങ്ങനെയുള്ള പരബ്രഹ്മത്തെ, പരബ്രഹ്മസ്വരൂപി തന്നെയാണ് ഗുരു. അപ്പം ഗുരുവിന് എന്താണ് മനസ്സിലായത്? താൻ ഈശ്വരസ്വരൂപിയാണ് അല്ലേ? മരുത്വാമലയിൽ അതി കഠിനവും പരിപാവനവുമായ തപസ് അനുഷ്ഠിച്ച് ഗുരുവിന് മനസ്സിലായി താനും ഈശ്വരസ്വരൂപിയാണ്, താനും ഈശ്വരനും ഒന്നായിരിക്കുന്നു. ഈശ്വര സാക്ഷാത്കാരം സിദ്ധിച്ച ഗുരു. അപ്പോൾ അവിടെ ഈശ്വര സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലാകുന്നത്? അവിടെ ഭേദഭാവമില്ല, ഈശ്വര ചൈതന്യം തന്നെയാണ് തന്നിലും ഇരിക്കുന്നത്, മറ്റോരോരുത്തരിലും ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മ നാം എല്ലാവരും ഒരേ ആത്മചൈതന്യത്തിൻ്റെ ഭാവങ്ങളാണ്, വിവിധ ഭാവങ്ങൾ പകർന്നിരിക്കുന്നേ ഉള്ളൂ എന്നുള്ള സത്യം മനസ്സിലാക്കിയ ഗുരു. ആ ഗുരു എങ്ങനെയുള്ള ഗുരുവിനാണ്? ആ ഗുരുവിൻ്റെ വിശേഷണങ്ങളാണ് പുറകിൽ പറയുന്നത്. പൂർണ്ണനാണ്, അദ്വൈത അദ്വൈതനാണ്, നിരുപാധികനാണ്, പൂർണ്ണമാണ്. അപ്പോൾ ഇവിടെ ഈ ലോകത്ത്, ഈ പ്രപഞ്ചത്ത് എന്തെങ്കിലും പൂർണ്ണമായിട്ടുണ്ടെങ്കിൽ എന്താണത്? ഒരേ ഒരു സത്യമേ ഇവിടെയുള്ളൂ, ഒരേ ഒരു വസ്തുവേ ഇവിടെയുള്ളൂ. അത് സത്യം അല്ലെങ്കിൽ ഈശ്വരൻ, ഈശ്വര ചൈതന്യമാണ്. അപ്പം അങ്ങനെ പോ ബാക്കി എന്ത് വസ്തുക്കൾ നിങ്ങളിവിടെ എടുത്ത് നോക്കിയാലും അതിലൊന്നും പൂർണ്ണത കാണാൻ നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. അപ്പം അങ്ങനെ പൂർണ്ണനാണ് ഈശ്വരൻ. ഈശ്വരൻ എന്ന് പറയുന്നതും ഈശ്വര തത്വം എന്ന് പറയുന്നതുമൊക്കെ പൂർണ്ണമാണ്. നമ്മൾ ചൊല്ലുന്ന ഒരു മന്ത്രമുണ്ടല്ലോ, പൂർണ്ണമത പൂർണ്ണമിതം എന്ന് പറയുന്ന ആ മന്ത്രത്തിൻ്റെ അർത്ഥമൊക്കെ ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം മാറ്റിയാലും പിന്നെയും പൂർണ്ണം അവിടെ അവശേഷിക്കുന്നു എന്നൊക്കെ. അപ്പോൾ പൂർണ്ണമാണ്, അദ്വൈതമാണ്, അദ്വൈതനം, അദ്വൈതം. ഗുരുവിൻ്റെ ദർശനം എന്താണ്? അദ്വൈത ദർശനം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടില്ല, എവിടെ നോക്കിയാലും എല്ലാം ഒന്ന് എന്ന് പറഞ്ഞാൽ എന്താണ്? സാ അവനിവനെന്നറിയുന്നതൊക്കെ ആരായുകിൽ അവനിയിൽ ആദിമമായൊരാത്മരൂപം അല്ലേ? എല്ലാവരിലും അവൻ ഇവൻ അവൾ ഇവളെന്നൊക്കെ പറയുന്നതിലൊന്നും അർത്ഥമില്ല, എല്ലാം ഒന്ന് തന്നെ. ഈശ്വരനും താനും തമ്മിൽ ഭേദമില്ല, താനും മറ്റ് തൻ്റെ സഹവാസികളും തമ്മിൽ ഭേദമില്ല. ഏതൊരു ജീവി എടുത്ത് നോക്കിയാലും അതിലെല്ലാം ഒരേ ചൈതന്യമാണ് ഇരിക്കുന്നത് കൊണ്ട് ഒന്നും തമ്മിൽ ഭേദമില്ല എന്ന് ഏകത്വ ദൃക്കോടെ കാണുവാൻ പറ്റുന്ന ഒരേ ഒരു യോഗീശ്വരനാണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ. അപ്പം അങ്ങനെ അദ്വൈതയാണ്, നിരുപാധികമാണ് എന്ന് പറഞ്ഞാൽ യാതൊരു ഉപാ ഉപാധികളുമില്ലാതെ ഇവിടെ നിലനിൽക്കുന്നതുണ്ടെങ്കിൽ അത് അത് ഈശ്വരൻ മാത്രമേ ഉള്ളൂ. ബാക്കി ഏതിനെ നമ്മൾ നോക്കിയാലും അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഉപാധിയോട് കൂടിയായിരിക്കും നിലനിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഉപാധികളൊന്നുമില്ലാതെ നിരുപാധികമായിട്ട് എന്തെങ്കിലും നിലനിൽപ്പുണ്ടെങ്കിൽ അത് ഈശ്വര തത്വം മാത്രമാണ്, പരബ്രഹ്മം മാത്രമാണ്. അപ്പം അങ്ങനെ ഉപാധികളൊന്നുമില്ലാതെ നിരുപാധികമായിട്ടും അദ്വൈതം അദ്വൈതിയായിട്ടും പൂർണ്ണനായിട്ടും നിലകൊള്ളുന്ന ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് ഒരു വിശേഷണം കൂടി പറഞ്ഞിട്ടുണ്ട് ചൈതന്യസ്വാമികൾ. പരബ്രഹ്മവിധി, പരബ്രഹ്മത്തെ അറിഞ്ഞവനാണ് എന്ന് പറഞ്ഞാൽ ഈശ്വര തത്വം എന്തെന്ന് മനസ്സിലാക്കിയ ഗുരു, ഈശ്വര സാക്ഷാത്കാരം സിദ്ധിച്ച ഗുരു. നമ്മൾക്കറിയാം ഗുരുവിൻ്റെ ജീവചരിത്രം നിങ്ങൾ പലർക്കും അറിയാം. അപ്പോൾ അതിൽ കൂടിയൊക്കെ കടന്നു പോകുമ്പോൾ ഗുരു പരബ്രഹ്മ സ്വരൂപിയാണെന്നുള്ള നമുക്ക് സംശയമൊന്നുമില്ല. ഗുരുവിൻ്റെ പ്രഥമ സന്യസ്ത ശിഷ്യൻ ശിവലിംഗദാസ സ്വാമികൾ പോലും ഗുരുവിനെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾക്ക് പറഞ്ഞു തന്ന എന്താണ്? ഗുരുവിൻ്റെ നിജസ്വരൂപത്തെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷങ്ങളോളം അവധാവനം ചെയ്ത് ഗുരുവിനെ നന്നായിട്ട് പഠിച്ചതിന് ശേഷം ശിവലിംഗദാസ സ്വാമികൾ നമ്മൾക്ക് പറഞ്ഞു തന്ന് ഓം ബ്രഹ്മണേ മൂർത്തിമതേന്ന് അല്ലേ? ബ്രഹ്മം ഒരു അരൂപിയായ ബ്രഹ്മം ഒരു രൂപം പൂണ്ട് നിന്നാൽ അത് ആരാണ്? ശ്രീനാരായണ ഗുരുദേവ പാദങ്ങളെ പോലെ ഇരിക്കുമെന്നാണ് ശിവലിംഗദാസ സ്വാമികൾ, ഗുരുവിനെ പഠിച്ച ശിവലിംഗദാസ സ്വാമികൾ പറഞ്ഞു തന്നത്. അപ്പം അങ്ങനെയുള്ള ഗുരുവിനെയാണ് ഇവിടെ ശ്രീമദ് ചൈതന്യ സ്വാമികൾ വിശേഷിപ്പിച്ച് തരുന്നത്. എങ്ങനെയുള്ള ഗുരുവാണ്? പൂർണ്ണവും രണ്ടല്ലാത്തതെന്ന് പറഞ്ഞാൽ അദ്വൈതയും ഉപാധിരഹിതവുമായ ഈശ്വരനെ അറിഞ്ഞ് ബ്രഹ്മവിത്തായി തീർന്ന പുണ്യചരിതനായ ഗുരുവിനെ ഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ നമിക്കാം എന്നാണ് ചൈതന്യസ്വാമികൾ പറയുന്നത്. അപ്പം ഗുരുവിൻ്റെ ഏത് തത്വങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാലും ഗുരു അവിടെയെല്ലാം നമ്മൾക്ക് ജാതിയുടെ കാര്യത്തിൽ തന്നെ ഗുരു നമ്മളോട് മൊഴിഞ്ഞിരിക്കുന്നു. ഗുരു തന്ന ഉപദേശം എന്താണ്? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. അവിടെയെല്ലാം ഒരു ഒരു ചേർത്തിട്ടുണ്ട് ഗുരു, അല്ലേ? വ്യത്യസ്തതയേ ഇല്ല അവിടെയെങ്ങും. ജാതിയിലുമില്ല, മതത്തിലുമില്ല, ദൈവത്തിൽ പോലുമില്ല. എല്ലാവരും അവനവൻ്റെ ദൈവം, ഓരോ മതക്കാരും അവരവരുടെ ദൈവം എന്നൊക്കെ കൊട്ടിഘോഷിച്ച് നടക്കുന്നുണ്ടെങ്കിലും എന്താണ് അതൊന്നും എല്ലാം ഒന്നാണ്, വ്യത്യസ്തമല്ല എല്ലാ. കാരണം ആ സത്യമെന്ന് പറയുന്നത്, ചൈതന്യം എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. അതൊന്നിൽ കൂടുതൽ ഒരിക്കലും ആകാൻ പാടില്ല. അപ്പം ക്രിസ്തു മതമായാലും എന്താണ് മുസ്ലിമായാലും ഹിന്ദു മതമായാലും ഏതായാലും എല്ലാത്തിലുമുള്ള ആ ചൈതന്യം ഒരേ ചൈതന്യം, പലതല്ലേ അത് എന്ന് നന്നായിട്ട് മനസ്സിലാക്കിയ ഗുരു പറഞ്ഞു തരുന്നു, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. അപ്പം എല്ലാത്തിനെയും അങ്ങനെ ഒരു ഏകത്വ ദൃക്കോടെ കാണാൻ സാധിച്ച ഗുരു. ആ മഹാഗുരുവിൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഒരു ഏകലോകം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളത്. അത് യാതൊരു ഭേദഭാവങ്ങളുമില്ലാത്ത ഒരു ലോകം. അതുകൊണ്ട് തന്നെയാണ് അരുവിപ്പുറത്തെ ഗുരു അവിടെ എഴുതി ചേർത്ത് വെച്ചിരിക്കുന്ന നാല് വരികളുണ്ട്. എന്താണ്? ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാത്ത സർവരും സ്വതരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത് എന്ന് ഗുരു അവിടെ കോറിയിട്ടതായിട്ട് നമ്മൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ആ അങ്ങനെ ഇതെല്ലാം കൂടെ നമ്മൾ ഗുരുവിനെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയൊക്കെ പറയാൻ സാധിക്കുള്ളൂ. അങ്ങനെ ഗുരുവിനെ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾക്ക് ശ്രീമദ് ചൈതന്യ സ്വാമികൾ പറഞ്ഞിരിക്കുന്ന വിശേഷണങ്ങളെല്ലാം തന്നെ ഗുരുവിന് യോജിക്കുമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പം ഓം പൂർണ്ണാദ്വൈത നിരുപാധിക പരബ്രഹ്മവിദേ നമ. ആ മഹാഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ ഈ വാക്കുകൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്തേ.